രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. ശ്രീരാമചന്ദ്രചരണോ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണോ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണോ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണോ ശരണം പ്രപദ്യേ. ബ്രഹ്മസ്തുതി. അന്നേരം അവിടെ 4.5 നാഴിക നേരം നിന്നിതൂ പരനേകാത്മാവായ നാരായണൻ സകല ജഗന്മയനാകിയ സനാതനൻ ജഗതി നിറഞ്ഞോരു വൈഷ്ണവ തേജസ്സോടും നിന്നരുളുന്ന നേരം അംബുജാസനൻ തത്ര വന്നിതു വിമാനങ്ങൾ തോറും ദേവകളുമായി ഭക്തി കൈക്കൊണ്ട് പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാജയ, അമ്പുതി മധ്യേ പള്ളി കൊള്ളുന്ന നാഥാജയ, അംബുജത്തിങ്കൽ എന്നെ നിർമ്മിച്ച നാഥാജയ. യുദ്ധത്തിനടുത്തോരോ മധു കൈടഭന്മാരെ ബദ്ധരോഷേണ കൊന്നു മുടിച്ച നാഥാജയ. ദൈത്യന്മാരുടെ മഹാമേധസ്സുകൊണ്ട് തന്നെ ധാത്രി മണ്ഡലത്തെയും നിർമ്മിച്ച നാഥാജയ. ധാത്രിയിൽ എന്നെ കൊണ്ട് സകല ജന്തുക്കളെ പേർത്തു നിർമ്മിപ്പിച്ചൊരു പരമാത്മാവേ ജയ. കാലത്താൽ പ്രപഞ്ച സംഹാരം ചെയ്വതിനായേ നീലലോഹിതനായും വാണിടും നാഥാജയ. ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിനു മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചൊരു രാഘവാജയ. മന്ദരമുയർത്തുവാൻ കൂർമ്മമായി അവതരിച്ചിന്ദ്രാതിദേവകളെ പാലിച്ച നാഥാജയ. ഹിരണ്യാക്ഷനെ കൊൽവാൻ ആദിസൂകരമായി ധരണീ ദേവി തന്നെ രക്ഷിച്ച നാഥാജയ. ഹിരണ്യകശിപുമാം അസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹകാരനായി ചമഞ്ഞ നാഥാജയ. മൂന്ന് ലോകവും മഹാബലിയോടർത്തിച്ചുടൻ മൂന്നടിയായളന്ന വാമനമൂർത്തേ ജയ. ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥാജയ. രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നിപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച നാഥാജയ.
വസുദേവാത്മജനായി ഇനിമേൽ ബലനായി വസുധാഭാരം തീർക്കും രേവതീപതേ ജയാം. ദേവകീതനയനായി കൃഷ്ണനായി പിറന്നിനി സേവകന്മാർക്ക് മുക്തി കൊടുക്കും നാഥ ജയ. ഖഡ്ഗവും ധരിച്ചിനി കലികാലന്തത്തിങ്കൽ കൽക്കിയായി ദുഷ്ടവധം ചെയ്തിടും നാഥാ ജയ. നിഷ്കളങ്കനായ തവ തത്വത്തെ നിരൂപിച്ചാൽ ഉൾക്കമലത്തിലറിയാവതല്ലൊരു വർക്കം. സൽഗതിയെടുത്തവൻ ആചാര്യരൂപം കൈക്കൊണ്ടുൾക്കാമ്പിൽ നാനാഭേദ ഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യൻ അറിയിച്ചാൽ കണ്ടിടാമത്രേ. സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുഖബോധകമായ പരമാത്മാനം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞ മരുവീടം പുരുഷോത്തമാജയാം. ഇക്കാലം ദശരഥപുത്രനായി അയോധ്യയിൽ വിഖ്യാത കീർത്തിയാരാമനായ മാധവാജയാം. വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രന്റെ പിമ്പെ പോയ രാഘവ ജയാം. കാടകം പൊക്ക ശേഷം വിശ്വാമിത്രന്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവ ജയാം. വേഗേന സിദ്ധാശ്രമം ബുക്കു കൗശികനുടെ യാഗവും പരിപാലിച്ചിരുന്ന നാഥാ ജയാം. വിശ്വാമിത്രോക്ത്യാ പുനരഹല്യാശാപം തീർത്തു വിശ്വനായക ചാപം ഖണ്ഡിച്ച നാഥാ ജയാം. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനെ ജയിച്ച രാമാജയാം. ബന്ധുവർഗവുമായി ചെന്നയോധ്യയിൽ പൊക്കോ പന്തിരണ്ട് ആനന്ദിച്ചു വസിച്ച നാഥാ ജയാം. ജനകൻ അഭിഷേകത്തിന് ഭാവിച്ച നേരം ജനനീ കൈകേയിയം മുടക്കി കളകയാൽ സീതയും അനുജനും താനുമായി വനം ബുക്കുമോദേന ചിത്രകൂടത്തിങ്കൽ മേവിനക്കാലം ഖേദിച്ചു താതൻ സ്വർഗം ബുക്കാൻ എന്നതു കേട്ടു ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവാജയാം. ഭരതൻ തന്റെ ദുഃഖം അടക്കി രാജ്യമെല്ലാം തരമേൽപ്പിച്ചു യാത്ര അയച്ചോരനന്തരം ദണ്ഡകാരണ്യം ബുക്കുദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ച് മുനികളെ വന്ദിച്ച നാഥാജയ. താപസനായ സുതീഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിടം അഗസ്ത്യാശ്രമം ബുക്കശേഷം താപസോത്തമനാകും അഗസ്ത്യൻ കൊടുത്തോരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ടു. ഗൗതമിയാകും തനീ തന്നെ തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചോരു പർണശാലയിൽ ഭാര്യ സോദര സമേതനായി ദണ്ഡമെന്നിയേ സുഖിച്ചിരുന്ന നാഥാ ജയ.
വന്നു കാമിച്ച രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നെ മൂക്കുമുല ഛേദനം ചെയ്ത മൂലം ക്രുദ്ധനായി 14 സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തൊരു ഖരനെ കൊല ചെയ്തു. പൊന്മാനായി വന്ന മാരീചാസരനുടെ സമ്മോഹം പൂണ്ടുപോയ നേരത്തോ ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയ അവസ്ഥകൾ ഗേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷക്രിയകളും ചെയ്തു കരുത്തനായ കബന്ധനു ഗതി നൽകി. ശബരി തന്നെ കണ്ടുവരവം കൊടുത്തുടൻ സപതി പമ്പാതീരം ബുക്കതിശോകത്തോടും നടക്കും നേരം വായുപുത്രനെ കണ്ടുകിട്ടി. പടുത്തമോടും അവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ചു ബാലിയെ വധം ചെയ്തു. ദുഃഖേന ചാതുർമാസ്യമിരുന്ന നാഥാജയ നാലു ദിക്കിലും നാനാ വാനരപ്രവരന്മാർക്കാലേ പോയി അന്വേഷിക്ക ജാനകി ദേവി തന്നെ അങ്കുലീയവും ഹനുമാനുടെ കയ്യിൽ നൽകി അംഗദാദികളോടും തിക്കോട്ടു നട കൊണ്ടാർ. പാതാളം തന്നിൽ സ്വയം പ്രഭയെ കണ്ടുകിട്ടി പ്രീതന്മാരായി ചെന്നോ വാരിധി തീരമ്പുക്കാർ. സമ്പാതി വാചാ സമുദ്രം കടപ്പാനായി വായു സംഭവൻ മഹേന്ദ്രത്തിൻ മുകളിൽ കരേറിനാൻ. വാരിധി ചാടിക്കടന്നാശു ലങ്കയിൽ ചെന്നു താരിൽ മാതിന്നു തിരുവാഴിയും കൊടുത്തവൻ ചൂടാരത്നവും പങ്ങിട്ടുദ്യാനഭംഗം ചെയ്തു. പ്രൗഢതയോടും ഉടൻ പോരിന്നു നേരിട്ടൊരു ക്ഷോവീരന്മാരെയും രാവണതനേനാം അക്ഷകുമാരനെയും കൊന്നു രാവണനാകും ദുഷ്ടനെ കണ്ടു വൃത്താന്തം പറഞ്ഞിട്ടു ലങ്ക ചുട്ടു പൊട്ടിച്ചു വാരാം നിധിയും കടന്നുടൻ തുഷ്ടി പൂണ്ടങ്കദാദി വാനരന്മാരുമായി വന്നിഷ്ടമോടാശു കണ്ടേൻ ദേവിയേ എന്ന് ചൊന്ന മാരുതി തന്നെ പിടിച്ചാശ്ലേഷം ചെയ്തു ഗാഢം വാരിജാക്ഷിയെ ചിന്തിച്ചിരുന്ന നാഥാജയ സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിനു പുറപ്പെട്ട രാഘവാജയ. ദക്ഷിണ സമുദ്രത്തിനുത്തരതീരം ബുക്കോ രക്ഷോനാഥനം വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥൻ എന്നഭിഷേകം ചെയ്തു വാഴിച്ച നാഥാജയ. വരുണൻ വഴി നൽകാഞ്ഞളവ് വില്ലും വാങ്ങിശരവും തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ. നളനെ കൊണ്ട് ചിറകെട്ടിച്ചു കൊള്ളുക ഞാൻ താൻ വഴിയും തരാമെന്ന് വരുണൻ ചെന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ച് അനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടോരോ ചിറതന്മേൽ മർക്കടപ്പടയോടും അക്കരെ കടന്നുടൻ രക്ഷോ നായകൻ തന്നെ കൊന്ന രാഘവാജയ. തൽക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശൻ എന്ന രക്ഷോ വീരന്മാരോടും വാഴിച്ച നാഥാജയ. അഗ്നിയിൽ മുഴുകി വന്നൊരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചൊരു രാഘവാജയ. സോദര നിശാചരവാനരപ്പടയുമായി വിദേഹിയോടും കൂടെ പുഷ്പഗംഗരയേറി നന്ദിഗ്രാമത്തിങ്കൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാശ്ലേഷം ചെയ്തൊരു രാഘവ ജയ. താപസ നിശാചര വാനരാവരരോടും താപങ്ങളകന്നോരോ സോദര വീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകം പൊക്കോ അഭിഷേകവും ചെയ്തു ബന്ധുവർഗത്തോടും ചെന്ന് അഭിമോദേന രാജ്യം പാലിച്ച നാഥാ ജയ. അഭിമാദേന രാജ്യം പാലിച്ച നാഥാ ജയ. നമസ്തേ രാമ രാമ നമസ്തേ സീതാപതേ നമസ്തേ രഘുപതേ രാവണാന്തകഹരേ നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപതേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ പരമാനന്ദമൂർത്തേ നമസ്തേ പരമാത്മനെ പരബ്രഹ്മമേ പരംപുരുഷ നമോസ്തുതേ പരബ്രഹ്മമേ പരംപുരുഷ നമോസ്തുതേ. ശ്രീരാമചന്ദ്ര പ്രഭു കീ ജയ്. രാമായണ ആരതിയാണ്. ദശരഥ രാമ ഹരേ രാമ സീതാരമണ ഹരേ അയോധ്യനാഥ ശുഭവരദായക അയോധ്യനാഥ ശുഭവരദായക ഹനുമൽ സ്വാമി ഹരേ രാമ ദശരഥ രാമ ഹരേ. ലക്ഷ്മണ സഹിത ഹരേ രാമ ഭരതാരാധ്യ ഹരേ ശത്രുഘ്ന സേവിത ഭക്തജനപ്രിയ ശത്രുഘ്ന സേവിത ഭക്തജനപ്രിയ രാവണനാശ ഹരേ രാമ ദശരഥ രാമ ഹരേ. കല്യാണ ഗുണശീല രാമ കൗസല്യാത്മജനേ വസിഷ്ഠ പൂജിത ഭൃഗുരാമ പ്രിയ വസിഷ്ഠ പൂജിത ഭൃഗുരാമ പ്രിയ രാമായണ കഥിത രാമ ദശരഥ രാമ ഹരേ. ത്രേതായുഗ പുരുഷ രാമ ഗോകർണവതരണ അഖിലാധാരാ ജഗദോദ്ധാരക അഖിലാധാരാ ജഗദോദ്ധാരക ഗുരുവായൂപുരേശ രാമ ദശരഥ രാമ ഹരേ. ജയ ജയ ശ്രീരാമ രാമ ജയ സീതാരാമ. തവ പദ പങ്കജമടിയനു ശരണം, തവ പദ പങ്കജമടിയനു ശരണം, ശരണം സതതം രാമ ദശരഥ രാമ ഹരേ, ദശരഥ രാമ ഹരേ, ദശരഥ രാമ ഹരേ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഭവപകര മംഗള ദശരഥ രാമ ജയ ജയ മംഗള സീതാരാമ. മംഗളകര ജയ മംഗള രാമ സങ്കടഭുവ വിഭവോദയ രാമ. ഭവപരമംഗള ദശരഥ രാമ ജയ ജയ മംഗള സീതാരാമ. മംഗളകര ജയ മംഗള രാമ സങ്കടഭുവ വിഭോദയ രാമ. ഭവകര മംഗള ദശരഥ രാമ ജയ ജയ മംഗള സീതാരാമ. മംഗളകര ജയ മംഗള രാമ സങ്കട ശുഭ വിഭോദയ രാമ. ആനന്ദാമൃത വത്സക രാമ ആശ്രിത വത്സല ജയ ജയ രാമ. രഘുപതി രാഘവ രാജ രാമ പതീത പാവന സീതാരാമ. ആനന്ദാമൃതവത്സക രാമ ആശ്രിത വത്സല ജയ ജയ രാമ. രഘുപതി രാഘവ രാജ രാമ പതിത പവന സീതാരാമ. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ദയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. മംഗളം മംഗളം മംഗളം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ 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 പാഹി മാം. രാമപാദം ചരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമഭക്തിയെ ഗണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമഭക്തിയെ ഗണേ മുകുന്ദ രാമ പാഹി മാം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ സുഖമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ചരിതം രഘുനാഥസ്യ ശതകോടി സവിസ്തരം ഏകൈകമക്ഷരം പ്രോക്തം മഹാപാതകനാശനം. ശൃണ്വൻ രാമായണം ഭക്ത്യാ യത്പാദം പദമേവ ച സ യാതി ബ്രഹ്മണസ്ഥാനം ബ്രഹ്മണാ പൂജ്യതേ സദാ. ഋതവ സാഗരാ ദീപാ വേദാ ലോകാഭിശസ്യതേ മംഗളാനി മഹാബാഹോ ദിശന്തു തവ സർവദാ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീരാമചന്ദ്രപാദാൻ സമർപ്പയാമി. ഓം തത്സദ്. ഹരിഃ ഓം.